നമ്മൾക്കറിയാം നമ്മുടെ തൊഴിലില്ലായ്മ ഭയങ്കര ഹൈയാണ്. ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന കാര്യമാണ്, യുവ തൊഴിലില്ലായ്മ ജമ്മു ആൻഡ് കശ്മീർ കഴിഞ്ഞിട്ട് എല്ലാം വെച്ച് മോശം ഇന്ത്യയിൽ കേരളമാണ്. അത് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കർഷക മേഖലയിലുള്ള ക്രൈസിസ്, അത് കാഷ്യൂ ആയാൽ ശരി, റബ്ബറായാൽ ശരി, പൈനാപ്പിൾ ആയാൽ ശരി, നമ്മളെല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് ബുദ്ധിമുട്ട്. എല്ലാം ബുദ്ധിമുട്ടുകളാണ്. നമ്മൾ പബ്ലിക് സെക്ടർ ഓർഗനൈസേഷൻസ് ഇപ്പോൾ കൂടി നഷ്ടത്തിലാണ്. ഭൂരിപക്ഷം ഒരു എൺപത് ശതമാനം നമ്മുടെ പി എസ് യൂസ് നഷ്ടത്തിലാണ് ഇരിക്കുന്നത് കേരളത്തിൽ. സ്റ്റേറ്റ് പി എസ് യൂസ് ആണ് ഞാൻ പറയുന്നത്. അതേപോലെ ഓരോരോ കാര്യത്തിൽ നമ്മുടെ മത്സ്യത്തൊഴിലാളി മേഖലയെക്കുറിച്ച് ഞാൻ എത്ര സംസാരിച്ചിട്ടുണ്ട്, പാർലമെന്റിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പറയുന്നില്ല ഈ സർക്കാർ ചെയ്യുന്ന നമ്മളുടെ എക്കോണമിയെ നയിക്കുന്നത് എല്ലാം നൂറ് ശതമാനവും കൃത്യമാണെന്ന്. ഞാൻ ഒരു ആർട്ടിക്കിളിൽ ഒരു വിഷയത്തിനെ കുറിച്ച് പറഞ്ഞു, അതിലും ഫാക്ട്സും ഫിഗേഴ്സിന്റെയും അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അത് അഥവാ ആൾക്കാർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർ വേറെ ഫാക്ട്സ് ഇറക്കിയാൽ ഞാനത് കേൾക്കാൻ തയ്യാറാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ അടിസ്ഥാനമില്ലാതെ ഞാൻ എഴുതില്ല, സംസാരിക്കില്ല. പക്ഷെ ഞാൻ ഒരിക്കലും ഈ സർക്കാരിനോ ഈ സർക്കാരിന്റെ നയിക്കുന്ന എക്കോണമിക്ക് ഒരു നൂറ് ശതമാനം മാർക്ക് കൊടുത്തിട്ടില്ല. ഒരു മേഖലയിൽ അവർ ചെയ്ത കാര്യത്തിൽ ഞാൻ റിപ്പോർട്ടിൽ വായിച്ചിട്ട് അതിനെ കോട്ട് ചെയ്ത് സൈറ്റ് ചെയ്ത് പിന്തുണ കൊടുത്തു. ഇത് നല്ലതാണ്, ഇത് ആര് ചെയ്താൽ. ഞാൻ പ്രത്യേകിച്ച് ആർട്ടിക്കിളിന് അവസാനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത തവണ നിങ്ങൾ പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ ഞങ്ങളിതിനെ തുടർന്നാൽ നിങ്ങൾ അതിനെതിരിക്കരുതെന്നും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? ഈ ആവശ്യം കേരളത്തിന്റെ ആവശ്യമാണ്. ഞാനൊരു മലയാളി ജനപ്രതിനിധിയായിട്ടാണ് ഇതിനെ കണ്ടിരിക്കുന്നതും സ്വീകരിച്ചിരിക്കുന്നതും എഴുതിയിരിക്കുന്നതും. ഇതില് ഞാൻ രാഷ്ട്രീയ സി പി എമ്മിന്റെ പേരേ ഇല്ല ആർട്ടിക്കിളിൽ. ഞാൻ രാഷ്ട്രീയമോ പാർട്ടി പോളിറ്റിക്സ് അല്ല പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന്റെ ഒരു ആവശ്യം കണ്ടിട്ട് ആ ആവശ്യത്തിനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇത് സത്യമാണെങ്കിൽ എന്നും കൂടി ഞാൻ എഴുതിയിട്ടുണ്ട്.
അവിടെ ഒരു
നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ നന്നായി.
അതെ അതെ ശശി തരൂരിന് സ്വതന്ത്രമായ അഭിപ്രായം പറയണമെങ്കിൽ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്നും മാറി നിന്ന് വേണം പറയാൻ
അവിടെ ഒരു
അതൊക്കെ ഞാൻ അങ്ങനെ ഒരു ആവശ്യം വന്നാൽ ഞാൻ അത് സ്വീകരിക്കുന്ന തയ്യാറാണ്.
എന്നാണ് എം ആർ പറഞ്ഞത്. അതൊക്കെ ചെറിയ
എനിക്ക് എന്റെ സ്വാതന്ത്ര്യം
അല്ല, അതല്ല അവിടെ പ്രശ്നമാകുന്നത്. ഈ എ കെ ആന്റണി ഉമ്മൻചാണ്ടി സർക്കാരുകളുടെ കാലത്ത് നടപ്പിലാക്കിയ വികസന കാര്യങ്ങളെക്കുറിച്ചോ അത് പിന്നീടല്ല, ആ ലേഖനത്തിൽ പരാമർശിക്കാതെ അവിടെ ഏകപക്ഷീയമായി വികസനത്തിന് എൽ ഡി എഫ്
അത് പറഞ്ഞിട്ടുണ്ട് എന്റെ സ്പീച്ചിൽ. ഞാൻ ഏതൊരു പക്ഷിക്കല്ല ഞാൻ പറഞ്ഞു, സംസ്ഥാനം കേരളത്തിന്റെ റെപ്യൂട്ടേഷൻ എന്തായിരുന്നു, കേരളത്തെ എങ്ങനെയാണ് ഇപ്പൊ ഇങ്ങനെ ആയത്, അത് മാത്രമേ പറഞ്ഞ. ഒരു സർക്കാരിനെ കുറിച്ച് എഴുതിയില്ല. ഇതിനെ ഒരു രാഷ്ട്രീയ വിവാദമാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ചൂണ്ടിക്കാണിച്ചത്. എനിക്കറിയുന്ന ഒരു കാര്യമാണ് ശ്രീ ഉമ്മൻചാണ്ടിയാണ് ആദ്യം ആരംഭിച്ചത്.
അത് നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ.
ഏ
നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. എഴുതിയ ലേഖനത്തിലെ നിലപാടിൽ അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കുക.
എഴുതിയതിൽ ഒരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് ആദ്യം കാണിച്ചു തരട്ടെ. നിങ്ങൾ പറയുന്നു ഞാൻ കേരള എക്കോണമിയും സർക്കാരിനെയും സി പി എമ്മിനെയും പോർത്തി, അത് ചെയ്തിട്ടില്ല. ആർട്ടിക്കിൾ വായിച്ചാൽ അറിയാം, അത് പറഞ്ഞിട്ടില്ല. രണ്ടാമത്തത്, വേറെ ഏത് മേഖലയെ കുറിച്ച് തൊട്ടിട്ടില്ല. വെറും ഒരു കാര്യം മാത്രം, സ്റ്റാർട്ടപ്പ് ഓൺട്രപ്രണർഷിപ്പിനെ കുറിച്ച് മാത്രമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അതും ഇംഗ്ലീഷിലാണ് എഴുതിയത്, വായിച്ചു നോക്കിയാൽ അറിയാം. മൂന്നാമത്തത്, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയം ഈ ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരിക്കുന്നത് കേരളത്തിന്റെ റെപ്യൂട്ടേഷൻ മൊത്തം നെഗറ്റീവായിരുന്നു, ഇപ്പൊ നോക്കൂ ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അത് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്. ഇന്നലെ നിങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ എന്താ പറഞ്ഞു, രാഷ്ട്രീയം കുറെ കണ്ടിട്ടുണ്ട് ആൾക്കാര്, പക്ഷേ വികസനം കണ്ടിട്ടില്ല. ഞാൻ വികസനത്തെ വലിയ സംസാരം, നിങ്ങൾ നിങ്ങൾ ശ്രദ്ധ കേൾക്കണം, നിങ്ങൾ സംസാരിച്ചോളൂ.
അല്ല, താങ്കൾക്കെതിരെ ബോധപൂർവമായൊരു നീക്കം
നിലപാട് പറയുമ്പോഴും താങ്കൾ ഇക്കാര്യത്തിൽ ആവർത്തിച്ച് നിലപാട് പറയുമ്പോഴും കോൺഗ്രസ് നേതാ താങ്കൾ ഇക്കാര്യത്തിൽ ആവർത്തിച്ച് ഇക്കാര്യം ആ, വ്യക്തമാക്കുമ്പോഴും കോൺഗ്രസ് നേതാക്കളെ ഇത് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല.
സോറി സോറി,
അത് എന്തുകൊണ്ടാണ്?
അത് എന്നോട് ചോദിക്കണ്ട, അവരോടും ചോദിച്ചോളൂ.
അതല്ല, അവരുടെ കാഴ്ചപ്പാട്, അതായത് താങ്കൾക്കെതിരെ ബോധപൂർവമായൊരു നീക്കമുണ്ടോ?
എല്ലാവരും കൂടി ഒരുമിച്ച് സംസാരിച്ചാൽ ഒന്നും മനസ്സിലായില്ല.
യെസ്
എന്താ നിങ്ങൾ പറയുന്നത്?
അല്ല, ഈ സി ഡബ്ല്യു സിന്ന് മാറണമെന്ന രീതിയിലൊക്കെ പ്രതികരിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു ഈ ലേഖനത്തിൽ.
ഇതുവരെ ആരും എന്നെ വിളിച്ചു പറയട്ടെ, ആരും വിളിച്ചു പറയട്ടെ. മാധ്യമക്കാർ എന്ത് വേണമെങ്കിൽ ഇറക്കിയാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്?
തരൂർ
നിങ്ങൾക്ക് വിവാദങ്ങൾ ഇഷ്ടമാണ്. ആൾക്കാർ എന്നെ വിളിച്ചാവശ്യപ്പെട്ടാൽ ഞാൻ അത് കേൾക്കാം.
തരൂർ താങ്കൾ പറഞ്ഞ ഫാക്ടുകൾ തെറ്റാണെങ്കിൽ പറയണമെന്നാണല്ലോ പറഞ്ഞത്.
ആ
ഇപ്പോൾ ആ, ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വ്യവസായ മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല എന്ന് ആ, കാര്യങ്ങൾ നിരത്തി ഇങ്ങനെ പറയുന്നു.
ശരി, അപ്പൊ ആ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കറക്ഷൻ നടക്കാൻ തയ്യാറാണ്. എല്ലാ മാസവും ഞാനൊരു ആർട്ടിക്കിൾ എഴുതി ഈ പത്രത്തിൽ. ഈ മാസം എഴുതിയതിൽ വലിയ തെറ്റുണ്ടെങ്കിൽ അടുത്ത മാസം എനിക്ക് കറക്റ്റ്, അത് പ്രശ്നമില്ല. പക്ഷെ തെറ്റ് എനിക്കറിയണം. കാരണം ഇതെല്ലാം ഒരു സി പി എം പാംഫ്ലെറ്റ് കണ്ടിട്ടല്ല ഞാൻ എഴുതിയിരിക്കണം.
ഈ തരൂർജി തരൂർജി കേരളത്തിൽ
ഇത് ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഈക്കോ സിസ്റ്റം റിപ്പോർട്ടിനെയാണ് ഞാൻ കോട്ട് ചെയ്തത്. അതിൽ തെറ്റുണ്ടെങ്കിൽ അവരോട് നമ്മൾ അറിയിക്കണം, ഇതൊരു ഗ്ലോബൽ റിപ്പോർട്ടാണ്, ഇത് ശരിയല്ല നമ്മൾ ചൂണ്ടിക്കാണിക്കണം.
ഈ തരൂർജി, ഏഹ് സംസ്ഥാനത്ത് വ്യവസായ സൗഹൃദ അന്തരീക്ഷമില്ലെന്ന് യു ഡി എഫ് കുറെ കാലമായി പറയുന്നതാണ്. അപ്പോൾ തരൂർജി ഇങ്ങനെ ഒരു ലേഖനം എഴുതുന്നതോടെ യു ഡി എഫിന്റെ ആരോപണങ്ങളുടെ മുന ഒടിയുകയാണ്.
ഇല്ലില്ല, മറ്റേ മേഖലയിൽ എല്ലാത്തിലും ആരോപണവും ശരിയാണ്. ഞാൻ തന്നെ ആരോപണം പങ്കെടുക്കുന്നത്. ഈ ഒറ്റ കാര്യത്തിൽ സ്റ്റാർട്ടപ്പ് ഈക്കോ സിസ്റ്റമിൽ നല്ലൊരു പ്രോഗ്രസ് വന്നിട്ടുണ്ട്, പുരോഗതി വന്നിട്ടുണ്ടെന്ന് കാണുമ്പോൾ അതിനെ മാത്രമാണ് ഞാൻ സ്വീകരിച്ചത്. അതിനെക്കുറിച്ച് അഥവാ ഈ ഫാക്ട്സ് ശരിയല്ലെങ്കിൽ, അഥവാ കേരളത്തിൽ ഇങ്ങനെ ഒരു റാങ്കിങ് കൊടുക്കാതിരുന്നില്ലെങ്കിൽ, അഥവാ കേരളത്തിൽ വൺ പോയിന്റ് സെവൻ ബില്യൺ ഡോളേഴ്സിന്റെ ഒരു വികസനം പതിനെട്ട് മാസത്തിൽ വന്നിട്ടില്ലെങ്കിൽ, നമ്മൾ ബാക്കിയെല്ലാം ഇതിനെല്ലാം തർക്കിച്ച് ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മൾ global eco system report publish ചെയ്താൽ, അത് ന്യൂയോർക്കിലെ ജനീവയിൽ എവിടെ ചെയ്താൽ അവർക്ക് പറയണം ഇത് തെറ്റാണെന്ന്. ഞാനിത് റിപ്പോർട്ട് കണ്ടിട്ട് ഞാൻ എഴുതിയ കാര്യമാണ്, അത്രയേ ഉള്ളൂ.
ഈ കേരളത്തിലെ കോൺഗ്രസിലും അതുപോലെ തന്നെ ദേശീയ തലത്തിലും വേണ്ടത്ര രീതിയിൽ പരിഗണിക്കപ്പെടുന്നില്ല എന്നൊരു ഫീലുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഇത്തരത്തിലൊരു
അങ്ങനെ ഹൈക്കമാൻഡിനോട് വിശദീകരിക്കുമോ ഈ കാര്യം?
നീ
ഹൈക്കമാൻഡിനോട് വിശദീകരിക്കുമോ?
പ്രതികരണം എന്നൊരു വിലയിരുത്തലിനെ എങ്ങനെയാണ് കാണുന്നത്?
ഹൈക്കമാൻഡിനോട് സംസാരിക്കാൻ ഇതുവരെ ആവശ്യം വന്നിട്ടില്ല. ആവശ്യം വന്നാൽ സംസാരിക്കാം.
അങ്ങനെ അങ്ങനെ ഓഫീസ് ആവശ്യപ്പെട്ടിട്ട് പോലും കെ പി സി സിയിൽ എന്തുകൊണ്ടാണ് സ്ഥലമില്ലാത്തത്?
തരൂർ ഒറ്റ കാര്യം, അതായത്
എന്നോട് എല്ലാം ചോദിച്ചിട്ട് കാര്യം, ചില ചോദ്യങ്ങൾ വേറെ വല്ലവരോടും ചോദിച്ചോളൂ, ആ ഉത്തരവാദിത്തമുള്ളവരും ചോദിച്ചോളൂ.
അല്ല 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 അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇവരെല്ലാം ഇങ്ങനെ പ്രതികരിക്കുന്നതിന് പെട്ടെന്ന് തരൂരിന്റെ ഒരു ലേഖനത്തിൽ ഇത്രയും
അതാ എനിക്ക് വലിയ സന്തോഷമാണ് ഞാൻ എഴുതുന്നത് ആൾക്കാർ വായിക്കണ്ടല്ലോ, അതെങ്കിലും ഒരു സന്തോഷം.
വ്യവസായ സൗഹൃദ സംസ്ഥാനത്തിന്റെ വിഷയം കേരളത്തിൽ നിൽക്കുന്നതാണ്. എന്നാൽ ഈ ദേശീയ തലത്തിൽ ചർച്ചയായ മറ്റൊരു വിഷയം കൂടി താങ്കൾ പറഞ്ഞിരുന്നു. അതിലിപ്പോൾ യു ഡി എഫ് കൺവീനർ പറഞ്ഞത് അടച്ചിട്ട മുറിയിലാണ് മോദിയും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങൾ എന്തെന്നറിയാൻ ശശി തരൂർ ദിവ്യശക്തി ഉണ്ടോ എന്നാണ് യു ഡി എഫ് കൺവീനർ ചോദിച്ചത്.
ഞാൻ പറഞ്ഞിട്ടില്ലേ? ഞാൻ പറഞ്ഞു, പിന്നെ മോദി പ്രസ് കോൺഫറൻസ് പറഞ്ഞതിൽ ഒരു കാര്യം മാത്രം ഞാൻ കേട്ടില്ല. ഇങ്ങനെ ആൾക്കാർ കയ്യിൽ ഹാൻഡ് കഫ്സും കാലിൽ ഷാക്കിൾസും ഒക്കെ കെട്ടിയിട്ട് അവരെ മിലിറ്ററി പ്ലെയിനിൽ അയച്ചതിനെ കുറിച്ച് അദ്ദേഹം വാതിൽ അടച്ചിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന് ഞാൻ ഹോപ്പ് ചെയ്യണമെന്നാണ് ഞാൻ എന്റെ ആശയമാണെന്നാണ് ഞാൻ പറഞ്ഞത്. ദയവ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞതൊന്ന് കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. ഞാൻ ഒരിക്കലും പറയാത്തതിനെ കുറിച്ച് എന്നോട് ചോദ്യം ചോദിച്ചാൽ ഞാനെന്ത് ചെയ്യും?
ഇന്നലെ ഇന്നലെ താങ്കളുടെ നിലപാടിനെ അംഗീകരിച്ചുകൊണ്ട് സംസ്ഥാന മുഖ്യമന്ത്രി ഉൾപ്പെടെ രംഗത്തെത്തി.
മീഡിയക്കെല്ലാം മനസ്സിലാവാത്ത കോൺഗ്രസ് നേതാക്കൾക്ക്
അപ്പം ഈ താങ്കൾ പറയുന്ന കാര്യങ്ങൾ പൊതുജനങ്ങൾക്കും ഭരണപക്ഷത്തിനും മനസ്സിലാവുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷം തുടർച്ചയായി ഇത്തരത്തിലുള്ള ഒരു താങ്കൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണെന്നാണ്.
സ്വന്തം പാർട്ടിക്കാർക്ക് മനസ്സിലാവുന്നില്ല.
നോക്കൂ, എലക്ഷൻ വരാൻ ഇനി ഒരു പതിനഞ്ച് മാസമുണ്ടല്ലോ.
അതാണ്.
ഞാൻ ഇനിയും എഴുതാനുണ്ട്, ഓരോരോ വിഷയത്തെക്കുറിച്ച് ഇനിയും എനിക്ക് പറയാൻ അവസരങ്ങൾ ഉണ്ടാവും. ഇത് ഒരു ആർട്ടിക്കിൾ ഒരു സമയത്ത് ഒരു വിഷയത്തെക്കുറിച്ച് എഴുതി. ഇനിയും എനിക്ക് എൻ്റെ പിന്നെ കൈയക്ഷരത്തിൽ ഒരു പ്രസക്തി ഉണ്ടെങ്കിൽ വേറെ കാര്യങ്ങൾ ഇനിയും പറയാൻ സമയമുണ്ട്. അതിനെക്കുറിച്ച് ഇന്ന് തന്നെ ചാടാൻ വലിയ ആവശ്യം ഞാൻ കാണുന്നില്ല. ഇത് ഇത്ര വലിയ വിവാദമായത് എനിക്ക് തന്നെ ഒരു അതിശയം. കാരണം നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധ വെച്ചില്ല, ഇതേപോലെയുള്ള പോയിന്റ്സ് ഞാൻ കൊച്ചി ചേംബർ ഓഫ് കോമേഴ്സിലൊരു പ്രസംഗത്തിൽ മൂന്നാഴ്ച മുമ്പ് ചെയ്തപ്പോൾ നിങ്ങൾ ആരും മാധ്യമക്കാർ വലിയ ശ്രദ്ധ വെച്ച് ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ട് വന്നു, പക്ഷെ ഇതിനെ വിവാദമാക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരു ആർട്ടിക്കിൾ എഴുതിയ ശേഷം വലിയ വിവാദമായി. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, കേരളത്തിന് എല്ലാ മലയാളിക്കും ആവശ്യമുള്ളത് വികസനമാണ്. രാഷ്ട്രീയം ഉണ്ടാവും, ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവും. പക്ഷേ രാഷ്ട്രീയം നമ്മൾ കുറെ കണ്ടിട്ടുണ്ട്, വികസനം കണ്ടിട്ടില്ല. ആ വികസനത്തിന് വേണ്ടി ആര് മുൻകൈ എടുത്താലും അതിനെ നമ്മൾ തപ്പുകൊട്ടണം. അതാണ് എൻ്റെ ഒരു ആവശ്യം. ഞാൻ രാഷ്ട്രീയത്തിൽ വന്നത് ഒരു ഒരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരനായിട്ടല്ല എന്ന് എനിക്കറിയാം. ഞാൻ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു ഒരു മുതിർന്ന പ്രായത്താണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് രാഷ്ട്രീയത്തിൽ. അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യത്തിലും ഒരു രാഷ്ട്രീയക്കാരനെ പോലെ ചിന്തിക്കില്ല എന്നൊരു ആരോപണമുണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചു. പക്ഷെ ഞാനൊരു മലയാളിയും ഒരു ജനപ്രതിനിധിയായിട്ട് ജനങ്ങളുടെ താല്പര്യം എന്താണ്? വികസനമല്ലേ? നമ്മൾക്ക് നമ്മുടെ മക്കളെ ഈ സംസ്ഥാനത്ത് തന്നെ എടുത്തു വെക്കണ്ടേ? അതിനുവേണ്ടി ഇവിടെ തൊഴിലില്ലായ്മ, തൊഴിൽ സാധ്യതകൾ വേണ്ടേ? ആ സാധ്യതകൾ വരാൻ പുതിയ ബിസിനസ് സ്ഥാപിക്കണ്ടേ? ആ പുതിയ ബിസിനസ് വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് വേണ്ടേ? ഇതാണ് എന്റെ ലോജിക്ക്. ഈ ലോജിക്ക് ഞാൻ പതിനാറ് വർഷമായിട്ട് പറയുന്നൊരു ലോജിക്കാണ്. ഇതുകൊണ്ട് ഞാൻ ഇൻവെസ്റ്റർ പ്രൊട്ടക്ഷൻ ആക്ട് എന്തുകൊണ്ടാണ് കേരളത്തിൽ ആവശ്യമുള്ളത്? കാരണം ഞാൻ രാഷ്ട്രീയത്തിൽ വരുന്ന മുമ്പ് ഐക്യരാഷ്ട്രസഭ വിട്ട ശേഷം എന്ത് ഞാൻ രാഷ്ട്രീയത്തിലേ ഉണ്ടായിരുന്നില്ല, എന്റെ പാർട്ടി ആയിരുന്നില്ല. പക്ഷെ ആ കാലത്തെ സി പി എം ഭരിക്കുന്ന സർക്കാരിന്റെ ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ എലമരം കരീം ന്യൂയോർക്കിൽ വന്നപ്പോൾ ഞാൻ എന്റെ ചെലവിൽ, കേരള ടാക്സ് പേയേഴ്സിന്റെ ചെലവായിരുന്നില്ല, എന്റെ ചെലവിൽ നാൽപ്പത് ഇൻവെസ്റ്റേഴ്സിനെ വിളിച്ച് അദ്ദേഹത്തിനെ ഒരു പ്രസന്റേഷൻ ചെയ്യാനും കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ട ഒരു മലയാളിയാണ് ഞാൻ.
പക്ഷെ ആ നാൽപ്പത് ഇൻവെസ്റ്റേഴ്സ് അദ്ദേഹത്തിന്റെ പ്രസന്റേഷനും അദ്ദേഹത്തിന്റെ ഉദ്യോഗ- ഉദ്യോഗസ്ഥന്മാരുടെ പ്രസന്റേഷൻ കേട്ടിട്ട് ഒരു പൈസ കൊടുത്തില്ലേ കേരളത്തിൽ. ഞാനൊരു പത്ത് പന്ത്രണ്ട് പേരെ വിളിച്ചു. അതിൽ ചില മറുനാടൻ മലയാളികളും കൂടി ഉണ്ടായിരുന്നു. അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാ നിങ്ങൾ കേരളത്തിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തില്ല? ഇദ്ദേഹം പറഞ്ഞതൊക്കെ നന്നായിരുന്നില്ലേ? അതേ, പക്ഷെ ഞങ്ങൾക്ക് വിശ്വാസമില്ല, കേരളം എങ്ങനെയാണ്, ചുവന്ന കൊടി വരും, ഞങ്ങളുടെ പൈസയൊക്കെ നഷ്ടപ്പോവും, അതുകൊണ്ട് ഞങ്ങൾ ഇടുന്നില്ല കേരളത്തിൽ. ഞാൻ ഒരു മിനിറ്റ്, ഒന്നാം കാര്യം ഇദ്ദേഹം പറഞ്ഞു അങ്ങനെയൊന്നും സംഭവിക്കില്ല, അവർ സർക്കാരാണ്, അവരെല്ലാം നോക്കാൻ സംരക്ഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തത്, കേരളത്തിനെ പോലെ അറിവും പഠിപ്പും സാക്ഷരതയുമുള്ള വർക്കേഴ്സ് നിങ്ങൾ എവിടെ കിട്ടും? ഈ മലയാളികൾ നിങ്ങൾക്ക് വേണ്ടി നന്നായി പ്രവർത്തിക്കാൻ തയ്യാറാക്കുന്ന അവിടെയല്ലേ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഒരു മലയാളി എന്നോട് ഉറുപ- മറുപടി പറയാണ്, അതൊന്നും പ്രശ്നമില്ല, ഞങ്ങൾ തൊട്ടടുത്ത തമിഴ്നാട്ടിൽ പോയിട്ട് ഈ ഒരേ പണം സിങ്ക് ചെയ്താൽ മലയാളി തൊഴിലാളിമാർ അവിടെ ക്രോസ് ചെയ്ത് വന്നിട്ട് ഞങ്ങൾ അവിടെ പ്രവർത്തിക്കും, പക്ഷെ അവിടെ ചുവന്ന കൊടി ഉണ്ടാവില്ല, ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കും. ഇതാണ് അവർ പറഞ്ഞത്. അപ്പൊ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ട് ഞാൻ പറയണത്, നമ്മുടെ കേരളത്തിൽ ഇൻവെസ്റ്റ്മെന്റ് വരാനുള്ള ബുദ്ധിമുട്ട്, ആ റെപ്യൂട്ടേഷനെ ഇപ്പോൾ ഇപ്പോൾ ഈ ചുവന്ന കൊടി എടുത്ത് നടക്കുന്ന പാർട്ടി എന്നെ ഭരിക്കുമ്പോൾ മാറ്റിയത് ഇത് സ്വീകരിക്കുന്ന കാര്യമല്ലേ? അവര് ഇങ്ങനെ സ്റ്റാർട്ടപ്സിനെ അവർ പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ വരാൻ പോകുന്ന വർഷങ്ങളിൽ വേറെ ഒരു പാർട്ടി വന്നിട്ട് ഞങ്ങളുടെ ഭരണസമയത്ത് ഞങ്ങൾ സ്റ്റാർട്ടപ്സിന് പിന്തുണ കൊടുക്കുമ്പോൾ അതിനെ എതിരിക്കാതിരിക്കട്ടെ എന്നും കൂടി ചൂണ്ടിക്കാണിച്ച ഒരു ആർട്ടിക്കിളാണ് നിങ്ങൾ പറയണത്. അതാണ് ഞാൻ പറയണത്. ഈ രാ-
പാർട്ടി പാർട്ടിയിൽ കിട്ടുന്ന പരിഗണനയിൽ അങ്ങ് തൃപ്തനാണോ?
നോക്കൂ, ഞാൻ ഒരു വിഷയം പറഞ്ഞു, ആ ആർട്ടിക്കിളിൽ എഴുതിയ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് മനസ്സിലാക്കി തന്നു. എന്തുകൊണ്ടാണ് എഴുതിയത്, എന്താ എന്റെ ലോജിക്ക്, എന്താ ഞാൻ എന്റെ സ്റ്റാൻഡ് ഞാൻ എന്റെ സ്റ്റാൻഡ് ഒരു പതിനഞ്ച് പതിനാറ് വർഷമായിട്ട് രാഷ്ട്രീയ പക്ഷേ മാറ്റിയിട്ടേ ഇല്ല.
എന്താ എന്താ
എന്റെ സ്റ്റാൻഡ് വികസനത്തിന് വേണ്ടിയിട്ടാണ്, ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ടാണ്, സ്റ്റാർട്ടപ്സിന് വേണ്ടിയിട്ടാണ്.
അല്ല,
ഇതാണ് എന്റെ സ്റ്റാൻഡ്. ഈ നിലപാടിൽ ഒരു വ്യത്യാസമില്ല.
എന്താ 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 എഴുതിയെന്ന് പറഞ്ഞു, എന്തുകൊണ്ട് എഴുതിയെന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം.
ഈ എല്ലാ മാസവും ഒരു ആർട്ടിക്കിൾ എഴുതാനുണ്ട്.
തരൂർജി, പതിനഞ്ച് മാസം പതിനഞ്ച് മാസം കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പിന്റെ കാര്യം തരൂർജി ഇങ്ങനെ
ഞാൻ ഞാൻ ലോകത്തെ കാണുന്ന എഴുതും. ഞാൻ നിങ്ങളുടെ ഞാൻ ഇരുപത്തി ആറ് പുസ്തകം എഴുതിയ ഒരു വ്യക്തിയല്ലേ, അപ്പൊ ഞാൻ അതുപോലെ എന്തുകൊണ്ടാണ് എഴുതിയത് പറഞ്ഞ ഞാൻ എഴുതുന്നത് എന്റെ ഓരോരോ വിഷയങ്ങളും ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയി കാണുന്ന വിഷയങ്ങൾ തന്നെ എഴുതും.
തരൂർജി പതിനഞ്ച് മാസം തരൂർജി പതിനഞ്ച് മാസം കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പ് വരുന്ന കാര്യം ഇങ്ങനെ പറഞ്ഞിരുന്നു.
ആ അപ്പൊ ഈ പതിനഞ്ച് മാസത്തിൽ ഇനിയും എഴുതും, വേറെ വേറെ വിഷയങ്ങളെ കുറിച്ച് എഴുതും.
അതിലെന്തെങ്കിലും അതിനിടയിൽ പല ലേഖനം എഴുതും.
കാണാം.
അതിനിടയിൽ ഇനിയും ലേഖനങ്ങൾ ഉണ്ടാവും.
ഇനിയും ലേഖനം എഴുതുമെന്നാ പറയുന്നത്. അത് ഇത്തരത്തിലുള്ള അതായിരിക്കും സർക്കാരിനെ പിന്തുണയ്ക്കുന്നതാവും.
അല്ല, കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിന്റെ ഭാവിയെക്കുറിച്ച് തന്നെ എനിക്ക് ചിന്തിക്കേണ്ടത്. അപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കും, അതിനെക്കുറിച്ച് എഴുതും. അതൊരു ഒരു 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 വ്യക്തിയായിട്ടും ഒരു ജനപ്രതിനിധിയായിട്ടും ചെയ്യാൻ എൻ്റെ ഒരു ചുമതലയാണ്.
കേരള
അത് നമ്മൾക്ക് അത്യാവശ്യമാണ്. കേരളത്തിന്റെ ഭാവി എന്തായിരിക്കണം, നമ്മൾക്ക് എങ്ങനെയാണ് നമ്മൾ ഈ നാടിനെ നന്നാക്കേണ്ടത്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നേരത്തെ മറ്റൊരു വിവാദം വന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം കെട്ടിടം കെട്ടിയ ശേഷം ഫേർണിച്ചർ മേടിക്കാൻ. അതിന്റെ ലോജിക് എന്ന് ഈ കെട്ടിടം കെട്ടാൻ നമ്മൾ ജനങ്ങളുടെ അടിയിൽ എത്തിക്കേണ്ടത് നമ്മൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്യും.
ഈ നാടിനെ നമ്മൾ എങ്ങനെ മെച്ചമാക്കും, അതാണ് നമ്മുടെ ഉത്തരവാദിത്തം രാഷ്ട്രീയക്കാരായിട്ടും ചിന്തിക്കുന്നവരായിട്ടും. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഒരു ഉദാഹരണമാണ്, ഇതേപോലെ സ്റ്റാർട്ടപ്സ് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അത് ആര് ഭരണത്തിൽ വന്നാലും അത്യാവശ്യമാണ്. ഞാൻ വേറെ മേഖലയെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ ഞാനാണ് ആദ്യം Kerala higher education reforms commission വേണമെന്ന് പറഞ്ഞിട്ട് യു ഡി എഫ് മാനിഫെസ്റ്റോയിലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പിൽ ഇട്ടത്. നിങ്ങൾ അതൊക്കെ ശ്രദ്ധ വെച്ചു. ഈ സർക്കാർ ഇങ്ങനെ ഒരു കമ്മീഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ കമ്മീഷനല്ല. ഞാൻ ആവശ്യപ്പെട്ടത് ആ കമ്മീഷനിൽ അച്ഛനമ്മമാര്, വിദ്യാർത്ഥികള്, എംപ്ലോയേഴ്സ്, തൊഴിൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവര്, അവരോടൊക്കെ ചോദിക്കണം എന്താണ് നിങ്ങൾ എഡ്യൂക്കേഷനിൽ കാണേണ്ടത്. നമ്മളുടെ സർക്കാർ ഇപ്പൊ ചെയ്തിരിക്കുന്നത് വെറും പ്രൊഫസർമാരെ ഇരുത്തിയിട്ടൊരു കമ്മീഷൻ വെച്ചിട്ട് അതിന്റെ ഗുണം എന്തായിരുന്നു ആർക്കും അറിയില്ല, ആരും കണ്ടിട്ടില്ല. അപ്പൊ ഓരോരോ മേഖലയെക്കുറിച്ച് ചിന്തിച്ച് അഭിപ്രായങ്ങൾ എഴുതി പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. ഇതുപോലെ ഒരു നൂറ്റമ്പത് ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ടാകും. നിങ്ങൾ ഒന്ന് കണ്ടൊരു വിഷയമുണ്ടാക്കി. പക്ഷേ ഇനിയും ഉണ്ടാകും, ഇനിയും വായിക്കും, വായിക്കാൻ ശ്രദ്ധയോടെ കാത്തിരുന്നോളൂ, ഇനിയും വരത്തോളൂ.
കേരളത്തിന്റെ കാര്യത്തിൽ തരൂർജി ഭയങ്കരമായിട്ട് ഇങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കേരളത്തിന്റെ വികസനത്തെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോ കേരളത്തിലങ്ങ് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ എന്തെങ്കിലും ആലോചനയുണ്ടോ? പതിനഞ്ച് മാസം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്
ഞാൻ ഇവിടുത്തെ ഒരു ജനപ്രതിനിധി അല്ലേ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, സംസാരിക്കാൻ അവസരമുണ്ട്.
കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കൾ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ ഇങ്ങനെ കടുത്ത വിമർശനം പ്രവർത്തക സമിതിയിൽ നിന്ന് ഉന്നയി തന്നെ പുറത്തു പോകണമെന്നൊക്കെ ആവശ്യപ്പെടുന്നതിന് മുമ്പ്?
ഇതിനുശേഷം
അല്ല, ആരാവശ്യപ്പെട്ട ആവശ്യപ്പെടാൻ ചിലർ അർഹതമാണ്, അവരെ ആവശ്യപ്പെട്ടാൽ നാം നോക്കാം.
ഈ വിവാ ഈ വിവാദത്തിന് ശേഷം ഏതെങ്കിലും നേതാക്കൾ
ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
നേതാക്കൾ ആരെങ്കിലും വിളിച്ചോ? ഈ ലേഖനത്തിനെതിരെ ആരെങ്കിലും വിളിച്ച് സംസാരിച്ചോ?
സംസാരിച്ചിരുന്നോ? ഈ വിവാദത്തിന് ശേഷം രമേശ് ചെന്നിത്തല അങ്ങുമായി സംസാരിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു.
അയ്യേ ഒരു അയ്യയ്യേ ആകെ രണ്ടുപേര് വിളിച്ചിരിക്കുന്നത് പിന്നെ എന്റെ പാർട്ടിയുടെ അകത്തുനിന്ന് കെ പി സി സി പ്രസിഡന്റും K P C C general സെക്രട്ടറിയും രണ്ടാളും പറഞ്ഞു, ഞാൻ മാധ്യമക്കാർ പറഞ്ഞതൊന്നും സത്യമല്ല, ഞങ്ങൾ ഒരു വാക്കും പറഞ്ഞിട്ടില്ല നിങ്ങളുടെ എതിരെ, നിങ്ങൾക്ക് പൂർണ്ണ പിന്നെ അധികാരമുണ്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ, ഞങ്ങളൊരു കുറ്റം പറഞ്ഞിട്ടില്ല എന്ന് അവർ പറഞ്ഞു. അത് അവരെ ഒഴിച്ചിട്ട് വേറെ ആരുടെയും എനിക്ക് പോകണം. എനിക്ക്.
ശശി തരൂരാണ് മാധ്യമങ്ങളെ കണ്ട് തന്റെ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ശശി തരൂരാണ് മാധ്യമങ്ങളെ കണ്ട് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. തരൂര് തന്റെ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന സൂചന തന്നെയാണ്. താൻ വിശദീകരിച്ചതിന്റെ പശ്ചാത്തലം എന്താ എന്നടക്കമുള്ള വിശദീകരണമാണ് ശശി തരൂർ നടത്തുന്നത്. കെ പി സി സി അധ്യക്ഷനുമായി സംസാരിച്ച കാര്യം തരൂർ വ്യക്തമാക്കുന്നു. അതിനപ്പുറം താൻ പറഞ്ഞതിൽ എന്ത് തെറ്റ് എന്ന വാദമാണ് തരൂർ മുന്നോട്ട് വയ്ക്കുന്നത്. താൻ